puthujalakam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നാഗർകോയിലിൽ നിന്ന് ഏകദേശം 14 കിലോമീറ്ററോളം അകലെയുള്ള കാറ്റാടി യന്ത്രങ്ങൾക്കും കുന്നിൻ മുകളിലെ മനോഹരമായ കാഴ്ചകൾക്ക് നടുവിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര തിരുസന്നിധിക്ക് മുന്നിലാണ്. ഇപ്പോൾ സമയം ഉച്ച കഴിഞ്ഞ് 3:30 മണി. ദുർഘടം പിടിച്ച മല കയറി കുന്നിൻ മുകളിലേക്കുള്ള രണ്ടാമത്തെ യാത്രയാണിത്. ആദ്യ യാത്രയിൽ അപ്രതീക്ഷിതമായ മഴയും ശക്തമായ മൂടൽമഞ്ഞും കാറ്റും കാരണം കാഴ്ചകളൊന്നും പകർത്താനാവാതെ തിരിച്ചിറങ്ങേണ്ടി വന്നതിനാൽ രണ്ടാമതൊരു യാത്ര കൂടി തിരഞ്ഞെടുക്കേണ്ടി വന്നു. ഇന്നെന്തായാലും മഴയ്ക്ക് സാധ്യതയൊന്നും കാണുന്നില്ലെങ്കിലും ദൂരക്കാഴ്ചകൾ ഇപ്പോഴും കോടമഞ്ഞ് മറച്ചിരിക്കുകയാണ്. മാനം തെളിയുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അതിനിടയിൽ ഞാൻ ഇവിടേക്ക് വന്നത് എങ്ങനെയെന്ന് പറയാം. കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അതിരാവിലെ പുറപ്പെടുന്ന ട്രെയിനിൽ തിരുവനന്തപുരത്തെത്തി തമ്പാനൂർ KSRTC bus സ്റ്റാൻഡിൽ നിന്നും നാഗർകോയിൽ ബസ്സിൽ കയറി 76 രൂപ ടിക്കറ്റ് എടുത്ത് ഏകദേശം 2.5 മണിക്കൂറോളം യാത്ര ചെയ്ത് നാഗർകോയിൽ വടശ്ശേരി ബസ് സ്റ്റാൻഡിൽ എത്തുകയും അവിടെ നിന്ന് 14 കിലോമീറ്ററോളം അകലെയുള്ള അരുൾവായ്മൊഴിയിലേക്ക് 13 രൂപയുടെ ടിക്കറ്റ് എടുത്ത് TNSTC ബസ്സിലാണ് ഞാൻ ഇവിടെ എത്തിച്ചേരുന്നത്. രണ്ടാമത്തെ മാർഗം നാഗർകോയിൽ ജംഗ്ഷനിൽ ട്രെയിൻ ഇറങ്ങി വടശ്ശേരി ബസ് സ്റ്റാൻഡിലെത്തിയും അരുൾവായ്മൊഴിയിലെത്താം. യാത്രാക്ഷീണം അധികം അലട്ടാതിരിക്കാൻ ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം നാഗർകോയിൽ ബസ് യാത്ര ഒഴിവാക്കി രണ്ടാമത്തെ മാർഗം സ്വീകരിക്കുന്നതാവും നല്ലത്. ഇതാണ് അരുൾവായ്മൊഴി ടൗൺ. അങ്ങ് അകലെയായി കാണുന്ന ആ കുന്നിൻ മുകളിലേക്കാണ് നമുക്ക് കയറി ചെല്ലേണ്ടത്. ഏകദേശം 1.5 കിലോമീറ്ററിനടുത്ത് ദൂരമുണ്ടാവും മലയുടെ അടിവാരത്തിലെത്താൻ. 100 രൂപയാണ് ഇവിടെ ഓട്ടോ ചാർജ് ചോദിക്കുന്നത്. ദൂരത്തെപ്പറ്റി കൃത്യമായ ധാരണ ഉണ്ടായതിനാൽ 20 രൂപ കുറച്ച് സവാരി ഉറപ്പിച്ചു. ശരിക്കും 80 രൂപയുടെ ദൂരമൊന്നുമില്ല. കാരണം യാത്ര നന്നായി പ്ലാൻ ചെയ്ത് ആവശ്യത്തിന് സമയമെടുത്താണ് നിങ്ങൾ വരുന്നതെങ്കിൽ 20 മിനിറ്റ് പോലും വേണ്ടി വരില്ല നടന്ന് മലയടിവാരത്തിലെത്താൻ. ഞാൻ തനിച്ചായതുകൊണ്ടും രണ്ടാമത്തെ വരവ് അപ്രതീക്ഷിതമായി താമസിച്ചു പോയതുകൊണ്ടും മാത്രമാണ് ഓട്ടോയെ ആശ്രയിക്കുന്നത്. അങ്ങനെ 80 രൂപ കൊടുത്ത് ഓട്ടോ ഇറങ്ങി. ഇനി ഇലവീഴാ പൂഞ്ചിറയെയും പാഞ്ചാലിമേടിനെയും ഇല്ലിക്കക്കല്ലിനെയും വാഗമണ്ണിനെയും ഒക്കെ ഓർമ്മപ്പെടുത്തുന്ന അതിലും കഠിനമായ മലകയറ്റമാണ്. വാഗമണ്ണിനെ കുറിച്ചും ഇലവീഴാ പൂഞ്ചിറയെക്കുറിച്ചും പാഞ്ചാലിമേടിനെ കുറിച്ചുമുള്ള വീഡിയോ ചാനലിലുണ്ട്. കാണാത്തവർ ദയവായി അതുകൂടി കാണാൻ ശ്രമിക്കുക. ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മലകയറ്റം ആരംഭിക്കുന്നിടത്തായി ശ്രീ ബാലസുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന്റെ ഒരു ബോർഡും തൊട്ടുമുകളിലായി വിവിധങ്ങളായ ചില പ്രതിഷ്ഠകളും കാണാൻ സാധിക്കുന്നതാണ്.
ദുർഘടം പിടിച്ച വരണ്ടുണങ്ങി തെറ്റി വീഴാൻ പാകത്തിലുള്ള കല്ലും മണ്ണും നിറഞ്ഞ ഒറ്റയടി പാതയിലൂടെയാണ് പ്രധാന വ്യൂ പോയിന്റിലേക്ക് കയറിപ്പോകേണ്ടത്. തുടക്കത്തിൽ പാത അത്ര കണ്ട് ദുർഘടം പിടിച്ചതല്ലെങ്കിലും മുന്നോട്ടു പോകുന്തോറും ചെങ്കുത്തായ കയറ്റമാണ്. മലകയറ്റത്തിനിടയിൽ ഇങ്ങനെ ചില വ്യൂ പോയിന്റുകളുണ്ട്. അടിവാരത്തിൽ തൊട്ടുരുമ്മി അടുക്കി വെച്ചതുപോലെ കാണപ്പെടുന്ന കെട്ടിടങ്ങളും വിവിധ നിറങ്ങളിലുള്ള വീടുകളുടെയും കുഞ്ഞൻ രൂപങ്ങളും അവയ്ക്കുമപ്പുറം നിരനിരയായി മുളച്ചു പൊന്തി നിൽക്കുന്ന കൂണുകൾ പോലെ തലയാട്ടി നിൽക്കുന്ന കാറ്റാടിപ്പാടങ്ങളുടെയും കാഴ്ച അതിമനോഹരമാണ്. മലകയറ്റം തുടങ്ങി 10 മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. പരിചിതമായ ഒരു സ്ഥലവാസി ഏകദേശം 20 മിനിറ്റ് കൊണ്ട് മലയുടെ മുകളിലെത്തുമെന്ന് യാത്രാമധ്യേ ഓട്ടോക്കാരൻ സൂചിപ്പിച്ചിരുന്നു. പക്ഷേ അതേപോലെ അനുകരിക്കാൻ പോയാൽ ആത്മഹത്യാപരമായ മണ്ടൻ തീരുമാനമായി മാറാൻ സാധ്യതയുള്ളതുകൊണ്ടും കാഴ്ചകൾ പരമാവധി പകർത്തേണ്ടതുകൊണ്ടും ഞാൻ പതിയെയാണ് യാത്ര തുടർന്നത്. ഇവിടേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നവരെ ഓർമ്മപ്പെടുത്തണമെന്ന് തോന്നിയ പ്രധാന കാര്യങ്ങളിൽ ആദ്യത്തേത്, തനിച്ചുള്ള യാത്രകൾ കഴിവതും ഒഴിവാക്കി ഒന്നിലധികം ആൾക്കാരുമായി ഇവിടേക്ക് വരുന്നതാവും നല്ലതെന്നാണ്. കാരണം തീർത്തും വിജനമായ കാട്ടുപൊന്തകൾ നിറഞ്ഞ ഒറ്റയടിപ്പാതയിലൂടെയാണ് പ്രധാന വ്യൂ പോയിന്റിലേക്ക് കയറി പോകേണ്ടത്. വഴിതെറ്റാതിരിക്കാനായി ചില അടയാളങ്ങൾ പാറകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഏതു സമയത്തും ഇഴജന്തുക്കളുടെയും മറ്റും ഭീഷണി പ്രതീക്ഷിക്കാവുന്നതാണ്. ഞാൻ ഈ നടപ്പ് തുടങ്ങിയതിന് ശേഷം ഒരു മനുഷ്യജീവിയെ പോലും ഈ പരിസരത്തെങ്ങും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ മുകളിലത്തെ അവസ്ഥ എങ്ങനെയെന്നറിയില്ല. മലകയറ്റത്തിന്റെ വ്യത്യസ്തങ്ങളായ നടപ്പുവഴികൾ ഏറെ ഉണ്ടെങ്കിലും വീഡിയോയുടെ ദൈർഘ്യം കുറയ്ക്കുവാൻ വേണ്ടി വളരെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അങ്ങനെ നടന്ന് നടന്ന് പാറക്കൂട്ടങ്ങൾക്ക് നടുവിലൂടെയുള്ള കല്ലുകൾ ചവിട്ടിക്കയറുമ്പോൾ നല്ല രീതിയിൽ കിതപ്പ് അനുഭവപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ഇടയിൽ വിശ്രമിച്ചു കുടിക്കാൻ പാകത്തിന് ഇത്തരം യാത്രകളിൽ ഒരു കുപ്പി വെള്ളമെങ്കിലും കയ്യിൽ കരുതുന്നത് നല്ലതാണ്.
മറ്റൊരു പ്രധാന കാര്യം ഇവിടം സന്ദർശിക്കാൻ എടുക്കുന്ന സമയത്തിന്റെ കാര്യമാണ്. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ഏത് സമയം തിരഞ്ഞെടുക്കാമെങ്കിലും 10 മണി മുതൽ 4 മണി വരെയുള്ള വെയിൽ സമയങ്ങളിൽ യാത്ര വളരെ കടുത്തതാവും. രാവിലെയോ വൈകുന്നേരമോ ഇവിടം സന്ദർശിക്കുന്നതാവും കൂടുതൽ നല്ലത്. അങ്ങനെ കല്ലുപടികൾ ചവിട്ടിക്കയറി പ്രധാന വ്യൂ പോയിന്റിന്റെ തൊട്ടു താഴെയുള്ള ചെറിയൊരു നിരപ്പിലെത്തി. ഇവിടെ ഒരു മനോഹര കാഴ്ചയായി ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഒരു ആൽമരവും തൊട്ടു താഴെയായി ക്ഷേത്രത്തിനോടനുബന്ധിച്ച ഒരു പ്രതിഷ്ഠയും കാണാം. ആൽമരത്തിനു ചുറ്റും ആൽത്തറയൊന്നും കാണാനില്ലെങ്കിലും പ്രകൃതിയോട് ലയിച്ചു ചേർന്ന് നിൽക്കുന്ന ഈ കാഴ്ചകളിൽ അതൊന്നും ഒരു കുറവായി അനുഭവപ്പെടുന്നില്ല എന്നതാണ് സത്യം. ആൽത്തറയ്ക്ക് സമീപത്തു നിന്നും മുന്നിൽ കാണുന്ന ഈ കല്ല് വെട്ടിയൊതുക്കിയ പടിക്കെട്ടുകൾ കൂടി നടന്നു കയറിയാൽ ക്ഷേത്രത്തിനും പ്രധാന വ്യൂ പോയിന്റിലും എത്താം. ഏകദേശം 30 മിനിറ്റ് സമയം കൊണ്ട് എനിക്ക് ഇവിടം വരെ കയറി വരാനായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇരുട്ടുന്നതിനു മുമ്പായി അടിവാരത്തിൽ തിരിച്ചെത്തേണ്ടുന്ന വിധത്തിലേ ഇവിടെ സമയം ചിലവഴിക്കാനാവൂ. കാരണം ഇരുട്ട് വീണാൽ പെട്ടുപോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ കയറി വരുമ്പോൾ ദാ ഇവിടെ ചെറിയൊരു കുളം. പെയ്ത്തുവെള്ളമാണോ നീരുറവയാണോ എന്ന് നിശ്ചയം പോരാ. എന്തായാലും മീൻ പോലെ എന്തൊക്കെയോ ഇടയ്ക്ക് കിടന്ന് ഓളം വെട്ടിക്കുന്നുണ്ട്. ഒരുപക്ഷെ ക്ഷേത്ര നിർമ്മാണത്തിനോ മറ്റോ പാറകൾ പൊട്ടിച്ചെടുത്തപ്പോൾ രൂപപ്പെട്ട കുളവുമാകാം. ആകാശം ഇനിയും തെളിയാത്തതിനാൽ അകലക്കാഴ്ചകൾ ഇപ്പോഴും പുകമറയിലാണ്. ഭീമാകാരമായ പാറയുടെ മുകളിലെ അമ്പലത്തിന്റെ പിൻവശത്ത് നിന്നുകൊണ്ടുള്ള ചുറ്റുപാട് കാഴ്ചകൾ തെളിഞ്ഞ ആകാശമായിരുന്നെങ്കിൽ ഇതിലും ഭംഗിയായി പകർത്താൻ കഴിയുമായിരുന്നു. ഇനിയൊരൽപ്പം ചരിത്രത്തിലേക്ക് പോയാൽ പശ്ചിമഘട്ടത്തിന്റെ തെക്കേ അറ്റത്തുള്ള തന്ത്രപ്രധാനമായ ഒരു പർവ്വത ചുരമാണ് അരൽവായ്മൊഴി. അരൽവായ്മൊഴി എന്നാൽ മന്ത്രിക്കുന്ന കാറ്റ് എന്നുകൂടി അർത്ഥമുണ്ട്.
കാറ്റിന്റെ ലഭ്യത പ്രയോജനപ്പെടുത്തി പ്രവർത്തിക്കുന്ന മുപ്പന്തൽ കാറ്റാടിപ്പാടം ഉൾപ്പെടെ കാറ്റാടിപ്പാടങ്ങൾക്ക് പേരുകേട്ട ഒരിടം കൂടിയാണ് അറൽവായ്മൊഴി. തമിഴ്നാട്ടിലെ kanyakumari ജില്ലയിലെ പഞ്ചായത്ത് പട്ടണം കൂടിയാണ് അറൽവായ്മൊഴി. ക്ഷേത്ര പരിസരത്ത് ആരെയും കാണാനില്ല. നല്ല ശക്തമായ കാറ്റാണിവിടെ. കയറി വരുന്നിടത്ത് ഒരു ജോഡി പാദരക്ഷകൾ കണ്ടെങ്കിലും ഇവിടെയെങ്ങും അതിന്റെ ഉടമസ്ഥനെ കണ്ടെത്താനായില്ല. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിലെ ചിട്ടവട്ടങ്ങളെക്കുറിച്ചോ പൂജാവിധികളെക്കുറിച്ചോ ഒന്നും ചോദിച്ചറിയാനുള്ള നിർവാഹമില്ല. ഇവിടെ നിന്നുകൊണ്ടുള്ള കാഴ്ച അതിഗംഭീരമെന്ന് പറയേണ്ടി വരും. മലനിരകളും ചെറുതടാകങ്ങളും കാറ്റാടിപ്പാടങ്ങളും റെയിൽവേ സ്റ്റേഷനും പട്ടണവും ഒപ്പം വീശിയടിക്കുന്ന കാറ്റും കൂടിയാവുമ്പോൾ അരൾവായ്മൊഴി കാഴ്ച അത്ഭുത കാഴ്ചകൾ തന്നെയാണ് സമ്മാനിക്കുന്നത്. ചെറിയൊരു ശ്രീകോവിലും തുറന്നു വിശാലമായ മുൻഭാഗത്തെ പ്രാർത്ഥനാ ഹാളെന്ന് തോന്നിപ്പിക്കുന്ന ഭാഗവും കൂടിച്ചേരുന്നതാണ് ക്ഷേത്രം. ചെറുതെങ്കിലും അത്ര പഴക്കമൊന്നും തോന്നാത്ത വിധത്തിൽ നിറങ്ങൾ നൽകി ക്ഷേത്രം ഭംഗിയായി നിലനിർത്തിയിട്ടുണ്ട്. ഇടിമിന്നലേക്കാൻ സാധ്യത കൂടുതലുള്ള പ്രദേശമായതിനാൽ ക്ഷേത്രത്തിന് മുകളിൽ മിന്നൽ രക്ഷാചാലകവും സ്ഥാപിച്ചിരിക്കുന്നത് കാണാം. ഇതാണ് ക്ഷേത്രത്തിന്റെ ഉൾവശം. വളരെ ചെറിയൊരു ക്ഷേത്രം. ക്ഷേത്രഘടന കൊണ്ടും പ്രദേശത്തിന്റെ വ്യത്യസ്തത കൊണ്ടും മാത്രമാണ് ഇവിടം ഏറെ ശ്രദ്ധിക്കപ്പെടുന്നത്. താഴെ പട്ടണത്തിൽ നിന്ന് കാണാവുന്ന വിധത്തിൽ ക്ഷേത്രത്തിന്റെ മുൻഭാഗത്തായി ദീപം തെളിയിക്കാനാണെന്ന് തോന്നുന്നു മുറിച്ചു വച്ചിരിക്കുന്ന വീപ്പയും അതിൽ മണൽ നിറച്ചു വെച്ചിരിക്കുന്നതും കാണാം. അരൽവായ്മൊഴിയെക്കുറിച്ചുള്ള വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടും വരെ puthujalakam ത്തിന്റെ നന്ദി, നല്ല നമസ്കാരം.